പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വചനങ്ങളാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്കും പരിചിന്തനത്തിനും. ഇതിന് ആമുഖമായിട്ട് ഒരു ആമുഖം പറയും, ഒരു ഇൻട്രൊഡക്ഷൻ. തുടർന്ന് ബൈബിൾ നമ്മൾ വായിക്കും. അതിനുശേഷം ഒരു പ്രാർത്ഥനയും ഉൾക്കൊള്ളുന്നതാണ് ഇത്. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നിന്നാണ് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ എടുത്തിട്ട് പറയുന്നത്. ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസൻ. ദാസൻ എന്നതിന് യബദ് എന്നുള്ള പദമാണ് ഹീബ്രുവില് യെശയ്യാ പ്രവാചകൻ ഉപയോഗിച്ചത്. ദൈവത്തോടു കൂടെ ആയിരിക്കുന്നവൻ, ദൈവിക കാര്യങ്ങളിൽ സംതൃപ്തനായവൻ, ദൈവത്തിനു വേണ്ടി പൂർണ്ണമായി അർപ്പിക്കപ്പെട്ടവൻ. ഈ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമാണ്, ഇതാ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും. അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല. തെരുവീതികളിൽ ആരും അവൻ്റെ ശബ്ദം കേൾക്കുകയില്ല. ഈ അധ്യായത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും യേശുവിൽ നിവൃത്തിയായി എന്നാണ് പറയുന്നത്. യേശുവിനെ കുറിച്ചാണ് ഈ അധ്യായം മുഴുവൻ പറയുന്നത് എന്നാണ് ബൈബിൾ പണ്ഡിതന്മാര് അഭിപ്രായപ്പെടുന്നത്. ബി സി ഏഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ ആറാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ ആണ് യെശയ്യാ പ്രവാചകൻ ഈ വചനങ്ങള് എഴുതുന്നത്. ഇത് എഴുതുമ്പോൾ ഇസ്രായേൽ ജനത ബാബിലോൺകാരുടെ അടിമത്തത്തിലാണ്. ഡ്യൂട്രോ ഐസയായുടെ ഭാഗമാണിത്. ഡ്യൂട്രോ ഏശയായിൽ നമ്മൾ കാണുന്നത് ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുന്ന, സമാധാനം നൽകുന്ന, രക്ഷ നൽകുന്ന വചനങ്ങളാണ്. വളരെ ശക്തമായ ഈ ദൈവവചനം പ്രാർത്ഥനാപൂർവം നമുക്ക് കേൾക്കാം. ആദ്യം നമ്മൾ ഒരു ആമുഖവും തുടർന്ന് ബൈബിൾ വായിക്കുകയും ഒരു പ്രാർത്ഥന നടത്തുകയും ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധാപൂർവം കേൾക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ശ്രദ്ധാപൂർവം ഈ വചനം നമുക്ക് കേൾക്കാം. കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസൻ, യെശയ്യാ നാൽപ്പത്തിരണ്ട് ഒന്നാമത്തെ വചനം മുതൽ. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം, ഞാൻ എൻ്റെ ആത്മാവിനെ അവനു നൽകി, അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും.
അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല. തെരുവീതികളിൽ ആ സ്വരം കേൾക്കുകയില്ല. ചതഞ്ഞ ഞാങ്കണ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ഇല്ല. തീരദേശങ്ങളും അവന്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു. ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും അതിൽ ചരിക്കുന്നവർക്ക് ആത്മാവിനെ നൽകുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാനാണ് കർത്താവ്, ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു, ഞാൻ നിന്നെ കൈക്കു പിടിച്ചു നടത്തി സംരക്ഷിച്ചു. അന്ധർക്ക് കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാരാഗ്രഹത്തിൽ നിന്നും അന്ധകാരത്തിൽ ഇരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും മോചിപ്പിക്കുന്നതിനു വേണ്ടി ഞാൻ നിന്നെ ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു. ഞാനാണ് കർത്താവ്, അതാണ് എൻ്റെ നാമം. എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല, എൻ്റെ സ്തുതി കൊത്തു വിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയുമില്ല. പ്രവചനങ്ങൾ സാക്ഷാത്കൃതമായി ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു. മുള പൊട്ടുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു. ദൈവത്തിന്റെ വിജയം. പത്താം വചനം മുതൽ. കർത്താവിന് ഒരു പുതിയ ഗീതം ആലപിക്കുവിൻ, ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുവിൻ. സമുദ്രവും അതിലുള്ളവയും തീരദേശങ്ങളും അവയിലെ നിവാസികളും ആർത്തട്ടഹസിക്കട്ടെ. മരുഭൂമിയും അതിലെ നഗരങ്ങളും കേദാർ അധിവസിക്കുന്ന ഗ്രാമങ്ങളും സ്വരമുയർത്തട്ടെ. സേല നിവാസികൾ സന്തോഷിച്ച് ഗീതമാലപിക്കട്ടെ, മലമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കട്ടെ. അവർ കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ, തീരദേശങ്ങളിൽ അവിടുത്തെ സ്തുതി പാടി ഉദ്ഘോഷിക്കട്ടെ. കർത്താവ് വീരപുരുഷനെ പോലെ മുന്നേറുകയും യോദ്ധാവിനെ പോലെ കോപം ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് പോർവിളി മുഴക്കുകയും ശത്രുക്കൾക്കെതിരെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. വളരെ കാലം ഞാൻ നിശബ്ദത പാലിച്ചു, എന്നെ തന്നെ നിയന്ത്രിച്ച് ശാന്തനായി കഴിഞ്ഞു. ഇപ്പോൾ ഈറ്റുനോവെടുത്തവളെ പോലെ നിലവിളിക്കുകയും നെടുവീർപ്പിടുകയും കിതയ്ക്കുകയും ചെയ്യും. പർവ്വതങ്ങളും കുന്നുകളും ഞാൻ തരിശമാക്കുകയും അതിലെ സസ്യങ്ങളെ ഉണക്കിക്കളയുകയും ചെയ്യും. നദികളെ ദ്വീപുകളാക്കുകയും തടാകങ്ങൾ വറ്റിക്കുകയും ചെയ്യും. അജ്ഞാതമായ മാർഗത്തിൽ കുരുടരെ ഞാൻ നയിക്കും, അപരിചിതമായ പാതയിൽ അവരെ ഞാൻ നടത്തും. അവരുടെ മുമ്പിലെ അന്ധകാരത്തെ ഞാൻ പ്രകാശമാക്കുകയും ദുർഘടദേശങ്ങളെ നിരപ്പാക്കുകയും ചെയ്യും. ഇവയെല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും, അവരെ ഉപേക്ഷിക്കുകയില്ല. കൊത്തു വിഗ്രഹങ്ങളിൽ വിശ്വസിക്കുകയും വാർപ്പ് ബിംബങ്ങളോട് നിങ്ങൾ ഞങ്ങളുടെ ദേവന്മാരാണെന്ന് പറയുകയും ചെയ്യുന്നവർ അത്യധികം ലജ്ജിച്ച് പിന്തിരിയേണ്ടി വരും. ജനത്തിന്റെ അന്ധത. പതിനെട്ടാം വചനം മുതൽ. ബധിരരെ കേൾക്കുവിൻ, അന്ധരെ നോക്കിക്കാണുവിൻ. എന്റെ ദാസനല്ലാതെ ആരുണ്ട് കുരുടനായി? ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ബധിരൻ ആരുണ്ട്? എന്റെ വിശ്വസ്തനെ പോലെ, കർത്താവിന്റെ ദാസനെ പോലെ കുരുടനായി ആരുണ്ട്? അവൻ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല. കർത്താവ് തന്റെ നീതിയെ പ്രതി നിയമത്തെ ഉത്കൃഷ്ടമാക്കാനും മഹത്വപ്പെടുത്താനും പ്രീതി കാണിച്ചു. എന്നാൽ മോഷണത്തിനും കവർച്ചയ്ക്കും അധീനമായൊരു ജനമാണിത്. അവർ ഗുഹകളിൽ കുടുങ്ങുകയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. രക്ഷിക്കാൻ ആരുമില്ലാതെ അവർ ശത്രുക്കൾക്ക് ഇരയായി തീർന്നു. തിരിച്ചു കൊടുക്കുക എന്ന് പറയാൻ ആരുമില്ല. അവർ കൊള്ള ചെയ്യപ്പെട്ടു. ഇതിന് ചെവി കൊടുക്കുകയും ഭാവിയിലേക്ക് ചെവി ഓർത്തിരിക്കുകയും ചെയ്യാൻ നിങ്ങളിൽ ആരുണ്ട്? യാക്കോബിനെ കൊള്ളക്കാർക്കും ഇസ്രായേലിനെ കവർച്ചക്കാർക്കും വിട്ടുകൊടുത്തത് ആരാണ്? കർത്താവ് തന്നെയല്ലേ? നാം അവിടത്തേക്കെതിരായി പാപം ചെയ്തു. അവിടുത്തെ മാർഗത്തിൽ അവർ ചരിച്ചില്ല, അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ചില്ല. ആകയാൽ അവിടുന്ന് തന്റെ കോപാഗ്നിയും യുദ്ധവീര്യവും യാക്കോബിന്റെ മേൽ വർഷിച്ചു. അത് ചുറ്റും ആളി പടർന്നിട്ടും അവർ പഠിച്ചില്ല, പൊള്ളലേറ്റിട്ടും അവന് ഉള്ളിൽ തട്ടിയിട്ടുമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, രണ്ടാം ഏശയ്യയിലൂടെ എത്രയോ ശക്തമായ വചനങ്ങളാണ് ക്രിസ്തുവിന്റെ വരവിന് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏശയ്യാ പ്രവാചകൻ എഴുതിയത്. ഈ വചനത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും എമ്മാനുവേലിനെ കുറിച്ചാണ്, ക്രിസ്തുവിനെ കുറിച്ചാണ്, യേശുവിനെ കുറിച്ചാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവിടുത്തെ ദൗത്യം എന്തെന്ന് മത്തായിയുടെ സുവിശേഷത്തില് പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ വചനങ്ങളില് പറയുന്നുണ്ടല്ലോ. ചതഞ്ഞ ഞാങ്കണ ഞാൻ ഒടിക്കുകയില്ല, കെടാറായ തിരി ഞാൻ കെടുത്തുകയില്ല. ഇതാ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ചവൻ, അവൻ ചതഞ്ഞ ഞാങ്കണ ഒടിക്കുകയില്ല, കെടാറായ തിരി കെടുത്തുകയില്ല. വിജാതീയ പ്രത്യാശ വയ്ക്കും. ദൈവമേ, ഈ വചനം കേൾക്കുന്ന എത്രയോ മക്കളാണ് ചതഞ്ഞു പോയത് ജീവിതത്തില്.
ഏതു തരത്തിലാണ് അവർ ചതഞ്ഞു പോയതെന്ന് ഞങ്ങൾക്കറിയില്ല കർത്താവേ. ജീവിതത്തിൽ ചതഞ്ഞു പോയവരെയും കഷ്ടപ്പെടുന്നവരെയും ദുഃഖിതരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് അയക്കുന്നു. എൻ്റെ ആത്മാവ് പ്രസാദിച്ച ദാസൻ എന്നുള്ള വചനം ഈ രോഗികളിലും തകർച്ച അനുഭവിക്കുന്നവരിലും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാനിടയാകണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്താം, ദൈവവചനത്തിലാകാം. ആത്മാവ് നിങ്ങളിൽ പ്രസാദിക്കുന്നു. ഹല്ലേലൂയ. Sunny Pulparambil.